ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ എയർലൈൻ്റെ ഫ്രോക്ക് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് സ്റ്റിച്ചിങ് വീഡിയോ ആട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സംശയങ്ങളൊക്കെ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതാ ലൈനിങ്ങിനകത്ത് നമുക്ക് ഓരോ പീസ് വീതം യോജിപ്പിക്കാണ്ടായിരുന്നു. കട്ടിങ് വീഡിയോ കാണാത്തവർക്ക് സ്റ്റിച്ചിങ് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് പീസൊക്കെ നമുക്ക് യോജിപ്പിക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലൊരു നമുക്കിത് കറക്റ്റ് അമ്പർല കിട്ടണമെങ്കിൽ നമ്മളൊരു കോണിച്ച ഒരു പീസും കൂടിയും ഈ ലൈനിങ്ങിൻ്റെ പീസിലും നല്ല പീസിലും വെച്ച് യോജിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി യോജിപ്പിച്ചാലാണ് ഇത് നമുക്ക് ശരിക്കും അടിയിൽ നല്ല അംബ്രല്ല പോലെ കിട്ടുള്ളൂ. അപ്പോൾ നാല് പീസിനകത്തും നമ്മൾക്ക് ഇതുപോലെ പീസ് വെച്ച് യോജിപ്പിക്കണം. ഒരു പീസിൽ രണ്ട് പീസ് വീതം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ വെച്ച് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല ഫ്രില്ല് വേണം, അടിയിൽ നല്ല വിരിവ് വേണം എന്നുണ്ടെങ്കിൽ മാത്രമായിട്ട് നമുക്കിതുപോലെ യോജിപ്പ് വരുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രില്ല് മതിയെങ്കിൽ, അതായത് തടം മതിയെങ്കിൽ നമുക്ക് ഈ യോജിപ്പിക്കലൊന്നും വരില്ല കേട്ടോ. നമുക്ക് ആ തുണി തന്നെ കറക്റ്റായിട്ട് അമ്പർല വെട്ടിയെടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പം ഞാൻ നല്ല വിരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പീസും കൂടി വെച്ച് കൊടുത്ത് യോജിപ്പിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ പീസിലും നല്ല പീസിലും ഇപ്പോൾ ഇതുപോലെ പീസ് വെച്ച് കൊടുത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ പീസൊന്നും നമ്മൾ എവിടെ യോജിപ്പിച്ചതെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഓർഗൻസ തുണി ആയതുകൊണ്ട് തന്നെ കഴുത്ത് പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് പിന്നു വെച്ച് ഒന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തയ്ച്ചെടുക്കാം. ഞാനൊരു മുട്ടുസൂചി വെച്ച് കഴുത്ത് ഫുള്ളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ അത് നീങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴുത്ത് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് മാറിപ്പോകും. അപ്പോൾ നമ്മളിതുപോലെ പിന്നു വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ പിന്നൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ റൗണ്ട് സ്റ്റിച്ചാട്ടോ എടുത്തേക്കുന്നത്. ഇത് ബാക്ക് കഴുത്താട്ടോ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഓർഗൻസ തുണി ആയതുകൊണ്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ല, ഭയങ്കര പാടായിരുന്നു കേട്ടോ തയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ കഴുത്തിൽ ഒരു സ്റ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ പീസ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെട്ടി മാറ്റാം. ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണേ. അപ്പം ഇനി നമുക്കിതാ കഴുത്തിന് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിട്ട് കൊടുക്കാം. റൗണ്ട് കഴുത്തായതുകൊണ്ട് നമ്മൾ നന്നായിട്ട് വെട്ടിട്ട് കൊടുത്താൽ നല്ല ഫിനിഷിങ് തന്നെ നമുക്ക് നെക്ക് കിട്ടും. എല്ലാ കഴുത്തിനും നമ്മൾ ഇതുപോലെ വെട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് നെക്ക് പതിച്ച് അടിച്ചു കൊടുക്കാം.
4 ഇഞ്ചായിട്ട് ബാക്ക് കഴുത്തിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്, 2.5 ഇഞ്ച് വീതിയും. ഇനി നമുക്കിത് ആ ഫ്രണ്ട് കഴുത്തടിക്കാം. ഞാൻ വക്രത്തിനകത്ത് വെച്ചിട്ട് അടിച്ചു കൊടുത്തേക്കണം. അപ്പം ഞാൻ വക്രം തേച്ച് പിടിപ്പിച്ചിട്ടില്ല. തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ തയ്ച്ച് കൊടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഞാനിപ്പോൾ തയ്ച്ച് കൊടുക്കുക ചെയ്തത്, തേച്ചിട്ടുണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനത് തേക്കാതിരുന്നത്. ഞാനിപ്പോൾ അതുകൊണ്ട് ആ പിന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേർന്ന് അത് തെന്നി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വക്രം വെച്ച് അടിക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഇതിനകത്ത് പ്രത്യേകമായിട്ടൊന്നും പറയാത്തത്. ഇതിപ്പോൾ കളർ പീസ് ബ്ലാക്ക് കളറായതുകൊണ്ടാണ് ഞാനിപ്പോൾ വക്രത്തിനകത്ത് തുണി വെച്ച് അടിച്ച് മറിച്ചേക്കുന്നത്. നമ്മൾ കളർ വേറെ ഏത് കളറാണെങ്കിലും നമുക്ക് ഈ വക്രത്തിനകത്ത് തുണി വെച്ച് അടിച്ചില്ല എന്ന് ഓർത്തും കുഴപ്പമൊന്നുമില്ല, നമ്മളറിയില്ല. പക്ഷേ ബ്ലാക്കിൽ വൈറ്റ് പെട്ടെന്ന് കാണും. അതുകൊണ്ടാണ് ഞാൻ തുണി വെച്ച് മറിച്ചടിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വക്രം ഇതിനകത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇതും തെന്നി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഈ ഓർഗൻസ തുണി ആയതുകൊണ്ട് തയ്ക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കിട്ടില്ല, അത് തെന്നി നീങ്ങി പോകും. അപ്പോൾ നമുക്ക് ഇവിടെയും ഒന്ന് പിന്നു വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതിനകത്തെല്ലാം പിന്നു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ പതിയെ ഏറ്റവും സ്പീഡ് കുറച്ച രീതിയിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ തയ്ക്കാനായിട്ട്. കാരണം എവിടെയെങ്കിലും സൂചി ഒന്ന് കുത്തിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിൻറ്റ് വീഴും. അപ്പോൾ റൗണ്ട് നെക്ക് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സ്പീഡിലിട്ട് വേണം നമ്മളെപ്പോഴും നെക്കൊക്കെ തയ്ച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് പിന്നൊക്കെ മാറ്റാം. അതിനുശേഷം ഉള്ളിൽ നിന്നൊന്ന് വെട്ടിയിട്ട് ബാക്ക് കഴുത്ത് അടിച്ച പോലെ തന്നെ ഈ ഫ്രണ്ട് കഴുത്തും ഒന്ന് അടിച്ചെടുക്കാം. കഴുത്ത് തയ്ക്കുമ്പോൾ നമ്മൾ ഒരിക്കലും വലിച്ചു പിടിച്ച് തയ്ക്കരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, കഴുത്ത് വലിച്ചു പിടിച്ച് തയ്ച്ചാൽ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് മാറിപ്പോകും, ഏങ്കോണിച്ച് പോകും. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കഴുത്ത് വലിച്ചു പിടിച്ച് തയ്ക്കരുത്. അപ്പോൾ നമ്മൾ കഴുത്തിൽ വെട്ടൊക്കെ ഇട്ട് കൊടുത്താൽ ഇനി നമുക്ക് ഈ കഴുത്തൊന്ന് മറിച്ച് വെച്ച് അടിക്കാം. അപ്പോൾ അതാ നമ്മൾ ലൈനിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചായിട്ട് വക്രം വെച്ചേർന്നത്. അപ്പം നമ്മൾ തയ്ക്കുമ്പോൾ വക്രം ഈ ലൈനിങ്ങിൻ്റെയും നല്ല തുണിയുടെയും ഉള്ളിൽ പോകും, ഒരിക്കലും പുറമേ കാണില്ല കേട്ടോ. ഒരിക്കലും നമ്മൾ നല്ല തുണിയുടെ പുറത്ത് വെച്ച് വക്രം വെക്കരുത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ പുറത്ത് വക്രം വരും. ഇത് നമ്മൾ ലൈനിങ്ങിൻ്റെയും പുറത്ത് വെച്ചിട്ട് വേണം വക്രം വെച്ച് അടിക്കാനായിട്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ അകത്തേക്ക് ഈ വക്രത്തിൻ്റെ പീസ് പൊക്കോളും. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് കൂട്ടിയടിക്കാം. ഷോൾഡർ നമ്മൾ മറിച്ചടിക്കുകയാണ് ചെയ്യണത്. ഇല്ലെങ്കിൽ നമുക്ക് ഷോൾഡറിൻ്റെ തയ്ത്തുമ്പൊക്കെ പുറത്ത് കാണാം. അപ്പോൾ തയ്ത്തുമ്പ് കാണാത്ത രീതിയിൽ നമ്മളൊന്ന് മറിച്ചടിക്കാൻ ചെയ്യണത്. രണ്ട് ഷോൾഡറും ദാ ഇതുപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം, അതായത് ഫ്രണ്ടും ബാക്കും നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. അതിന് ശേഷം ബാക്ക് വശത്തിൽ നിന്ന് ലൈനിങ് എടുത്ത് പുറത്തേക്ക് മടക്കി ദാ ഇതുപോലെ വെക്കുക. അപ്പോൾ തിരിച്ച് വയ്ക്കുമ്പോൾ ലൈനിങ് രണ്ടും ഒരു വശത്തും നല്ല പീസ് രണ്ടും ഒരു വശത്തും അതുപോലെ വരും. അതിനുശേഷം വേണം നമ്മൾ ഷോൾഡർ കൂട്ടി അടിക്കാനായിട്ട്. പിന്നെ ഷോൾഡർ അടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഡബിൾ സ്റ്റിച്ചും ചെയ്യണം. കെട്ടിട്ട് കൊടുക്കാനും മറന്നു പോകരുത്. കാരണം ഷോൾഡർ പെട്ടെന്ന് സ്റ്റിച്ച് വിട്ട് വരാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡബിൾ സ്റ്റിച്ചും ചെയ്യണം. കെട്ടിട്ട് കൊടുക്കണം. തുടക്കത്തിലും അവസാനത്തിലും കെട്ടിട്ട് കൊടുക്കണം. അത് മറന്നു പോകരുത്. അപ്പം നമ്മുടെ ഷോൾഡർ നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നു വെച്ച് കുത്തി കൊടുക്കാം. കാരണം ഇനി നമുക്ക് ലൈനിങ് തുണിയും നല്ല തുണിയും തമ്മിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. നല്ല തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷേപ്പിൻ്റെ അവിടം വരെ മാത്രം വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. എത്ര നമ്മൾ ലൈനിങ് തുണി നല്ല തുണിയും തമ്മിൽ അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തയ്ക്കുമ്പോൾ രണ്ടും സെപ്പറേറ്റ് വെച്ചാണ് തയ്ക്കുന്നത്. അതായത് ലൈനിങ്ങും ലൈനിങ്ങും തമ്മിലാണ് കൂട്ടിയടിക്കുന്നത്. നല്ല പീസ് വെച്ച് കൂട്ടിയടിക്കുന്നില്ല. ഇനി നമുക്ക് പിൻ ചെയ്ത് വെച്ചേക്കണം നമ്മൾ ഷേപ്പിൻ്റെ അവിടം വരെയാണ് കേട്ടോ. അപ്പോൾ അവിടം വരെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചുറ്റും തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫുള്ള് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇല്ലെങ്കിൽ തുണി തെന്നി നീങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാല് സൈഡും പിൻ വെച്ച് കൊടുത്തിട്ടാണ് തയ്ച്ചത് കേട്ടോ. അപ്പം നമ്മൾ നാല് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടക്ക് അടയാളപ്പെടുത്താം. ടക്ക് ഇടുന്നതിൻ്റെ ഡീറ്റെയിലും വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ അതൊന്ന് പോയി കാണുക. അപ്പോൾ ടക്ക് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളൊന്ന് സെൻറ്റർ കാണുക. സെൻറ്റർ കണ്ടിട്ട് സെൻറ്ററിൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും 4 ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തുക. അതിൽ നിന്നും ആ അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്നും താഴത്തേക്കും മുകളിലേക്കും 3.5 ഇഞ്ച് വീതം അടയാളപ്പെടുത്തുക. അങ്ങനെ മൊത്തം 7 ഇഞ്ച് നമ്മുടെ ഷോൾഡറിൽ നിന്നും താഴത്തേക്ക് നമ്മുടെ ഷേപ്പിൻ്റെ അവിടം വരെ ആട്ടോ. അവിടെ നിന്നാട്ടോ നമ്മൾ താഴത്തേക്ക് മുകളിലേക്ക് 3.5 ഇഞ്ച് വീതം അടയാളപ്പെടുത്തേണ്ടത്. അതിനുശേഷം ആ വരച്ചേക്കണ വരയുടെ സെൻറ്റർ ഒന്ന് കാണുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും 0.5 ഇഞ്ച് വീതം ഒന്ന് വരച്ചു കൊടുക്കുക, ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ആ പോയിന്റിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ തയ്ക്കുമ്പോൾ രണ്ട് മൂലയും പിടിച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. തയ്ക്കുമ്പോൾ ഫസ്റ്റിലും കെട്ടിട്ട് കൊടുക്കണം. തയ്ച്ച് തീരുമ്പോഴും നമ്മൾ ഈ ടക്കിന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഷേപ്പ് കിട്ടും. ഞാൻ സിബ് വെച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ടക്കിട്ട് കൊടുത്തത് കേട്ടോ. നമ്മൾ അങ്ങനെ തയ്ക്കുന്നതിന് സൈഡ് യോജിപ്പിക്കുന്നതിന് മുമ്പ് ടക്കിട്ട് കൊടുക്കുമായിരിക്കും. കൊടുക്കുകയാണെങ്കിൽ രണ്ട് സൈഡിലും ടക്കിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ അതനുസരിച്ചുള്ള തുണി നമ്മൾ ഫ്രണ്ട് പീസിലും കരുതണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ സൈഡ് കൂട്ടിയടിക്കാൻ നേരത്തെ കയറ്റിറക്കം വരും. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അതിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി അടിക്കണം. ലൈനിങ് പീസിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടില്ല. അപ്പോൾ ലൈനിങ് പീസിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. ഞാൻ പഫ് സ്ലീവാണ് വെച്ചിരിക്കുന്നത്. 16 ഇഞ്ചാട്ടോ ഇറക്കം വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ വീതി എടുത്തേക്കുന്നത് 7 ഇഞ്ചാണ് വേണ്ടത്. പക്ഷെ ഞാൻ 10 ഇഞ്ച് വെച്ച് എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 10 ഇഞ്ച് വെച്ച് എടുത്തിട്ടുണ്ട്. കൈക്കുഴി ഞാൻ 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 10 ഇഞ്ച് മതി, പക്ഷെ 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതായത് 3 ഇഞ്ച് കൂടുതൽ എടുത്തിരിക്കുന്നത് നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാനത് ആ 3 ഇഞ്ചിൻ്റെ അവിടെ വെച്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 5 ടക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് കൈയൊന്ന് നേരെ വെച്ചൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ടക്കിട്ട് കൊടുക്കാനുള്ളത് കൊണ്ടാട്ടോ ഞാൻ 13 ഇഞ്ച് ആം ഹോൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടക്കിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റ് 10 ഇഞ്ചിലേക്ക് നമുക്ക് എത്തും കേട്ടോ. അപ്പോൾ ഈ കൈയുടെ വണ്ണവും ഞാൻ അധികമാണ് എടുത്തിരിക്കുന്നത്. കാരണം അവിടെ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് വെക്കാൻ പറ്റൂല. അപ്പോൾ ഇതാ ഇനി അരികൊന്ന് ഇതുപോലെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷമായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. 1/4 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് എടുത്ത് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തോ ഇല്ലയോ എന്ന് സംശയമുള്ളവരാണെങ്കിൽ മുറിക്കണ്ട. ഇലാസ്റ്റിക് ഇതുപോലെ തന്നെ കയറ്റിയിട്ടതിന് ശേഷം നമ്മൾക്ക് രണ്ട് സൈഡും കൂടി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വെട്ടി മാറ്റിയാൽ മതി കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈവണ്ണത്തിൽ നിന്നും 2.5 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് വെട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോഴും നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇലാസ്റ്റിക് രണ്ട് സൈഡും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, ഒന്ന് തയ്ച്ച് കൊടുക്കാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇലാസ്റ്റിക് അകത്തേക്ക് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഇനി ഇത് സ്ലീവ് പഫ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ 5 നെറുവ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം പഫ് കിട്ടും. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ചിലപ്പോൾ പഫ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പം കൈ എത്താതെയും വരും, ചിലപ്പോൾ കൈ ബാലൻസ് ആയിട്ടും വരും. അപ്പോൾ അത് ആദ്യം വെച്ച് നോക്കിയതിന് ശേഷം വേണം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ കേട്ടോ. കൈ അധികമായിട്ട് വരുവാണെങ്കിൽ നമുക്കൊരു പഫ് ഒരു നെറുവും കൂടി ഇട്ട് കൊടുക്കാം. അതല്ല കൈ കുറവാണ് നല്ല പീസിനേക്കാളും എങ്കിൽ നമുക്ക് ഒരു പഫ് അഴിച്ചും കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് ഇപ്പോൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം പഫൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡൊന്ന് കൂട്ടിയടിക്കാം. ഈ സൈഡ് കൂട്ടിയടിക്കുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഉള്ളിലെ ഈ രണ്ട് പീസും ഒന്നിച്ച് വെച്ചാണ് അടിക്കുന്നത്. ലൈനിങ് പീസ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല, ലൈനിങ് പീസ് വേറെയാണ് അടിക്കുന്നത്. പിന്നെ സ്ലീവ് അടിക്കുമ്പോൾ നമ്മൾ സ്ലീവിൻ്റെ വണ്ണം മാത്രം അളവ് എടുത്ത് തയ്ച്ചാൽ മതി. താഴത്തേക്കുള്ള വണ്ണം നമ്മൾ എടുക്കുന്നില്ല. കാരണം വലിയൊരു സ്ലീവായിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അതുകൊണ്ട് സ്ലീവ് നമ്മൾ ഷേപ്പ് ചെയ്യുന്നില്ല. സ്ലീവ് ഒന്ന് ജസ്റ്റ് ഒരു തയ്യൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ഇനി അതിന് ശേഷം നമ്മൾ ഷേപ്പിൻ്റെ അവിടം വരെ ലൈനിങ് പീസും നല്ല പീസും കൂടി ഒന്നിച്ച് വെച്ച് അടിച്ച് നിർത്തും. അതിന് ശേഷം നമ്മുടെ നല്ല പീസ് മാത്രമാണ് നമ്മൾ താഴത്തേക്ക് അടിച്ച് കൊടുക്കുന്നുള്ളൂ. ലൈനിങ് പീസ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നില്ല. അത് രണ്ടും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ സ്റ്റിച്ച് വിട്ടുപോരും. ലോക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് ഇനി ലൈനിങ് പീസ് ഒന്ന് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ നല്ല പീസ് സ്റ്റിച്ച് ചെയ്തായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ലൈനിങ് പീസ് ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പം നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷേപ്പ് എടുത്ത് നോക്കാം. അതിനുശേഷം ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷേപ്പ് ചെയ്തിട്ടില്ല, ഒരു സ്റ്റിച്ചാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടത് 8.5 ഇഞ്ചിലാണ് ഷേപ്പ് വേണ്ടത്. അപ്പോൾ ഞാനത് 8.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാം. നമ്മൾ കൈ ഷേപ്പ് ചെയ്യുന്നില്ല, കൈ ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് ബോഡി മാത്രം ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം, ഞാനതിന് മറുപടി നൽകുന്നതായിരിക്കും. ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി അരികൊക്കെ നീണ്ടിക്കണേക്കെ നമുക്കൊന്ന് വെട്ടി കൊടുത്ത് നല്ല ഷേപ്പാക്കി എടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ അടി ഒന്ന് സിഗ്സാഗ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചൂണ്ടനൂലിട്ട് പ്ലാസ്റ്റിക് ത്രെഡ് ഇട്ട് ഒന്ന് സിഗ്സാഗ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനെ അടി മടക്കി അടിക്കുകയല്ല ചെയ്തത്, പ്ലാസ്റ്റിക് ത്രെഡ് ഇട്ട് സിഗ്സാഗ് ചെയ്യുക കേട്ടോ ചെയ്തത്. അപ്പോൾ നമുക്കിതൊന്ന് സിഗ്സാഗ് ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ കുറച്ചും കൂടി പഫി ആയിട്ടിങ്ങനെ നിന്നോളും. അപ്പോൾ നമുക്ക് ഒന്ന് സിഗ്സാഗ് ചെയ്യാം. ഇനിയും ചൂണ്ടനൂലിടാതെ വെറുതെ സിഗ്സാഗ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചൂണ്ടനൂലിട്ടാണ് സിഗ്സാഗ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതും ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതാ ഇതുപോലെ കുറച്ച് ഷോ ബട്ടൺ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ടിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതുപോലെ ഒരു ചെറിയൊരു സ്ലൈഡും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബുഷ് ഉണ്ടാക്കാനാണ് ഇരുന്നത്, അപ്പോൾ ബുഷിന് തികഞ്ഞില്ല. പിന്നെ ഇതിന് ഞാൻ കുറച്ച് പീസ് തുണി വേറെ മാറ്റി വെച്ചിട്ട് നമുക്കൊരു ഷോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോളിൻ്റെ ലേസ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ലേസ് കിട്ടി കഴിയുമ്പോൾ ഞാൻ ആ ഷോളിൻ്റെ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ ഞാൻ ഇത് ഷോ ബട്ടൺ വെച്ച് കൊടുത്തേക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ എ ലൈൻ ടോപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്.